നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകം ലോകമൊന്നടങ്കം നടുങ്ങിയിരിക്കുകയാണ് ഈ വാർത്തയിൽ. എന്താണ് സംഭവിച്ചത്, ഈ ഒരു വിഷയത്തിൽ ലോകരാഷ്ട്രങ്ങളുടെ പ്രതികരണം എന്താണ് എന്നതടക്കമുള്ള വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എന്തായാലും അതിനു മുന്നേ ആയിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ നോക്കാം. അതായത് israel പ്രധാനമന്ത്രി എപ്പോഴും ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യം, ഈ israel Hamas പോരാട്ടം അവസാനിപ്പിക്കണമെങ്കിൽ ഹമാസിന്റെ ഉന്മൂലന നാശം അത് കണ്ടിട്ട് മാത്രമേ ഈ യുദ്ധം അവസാനിപ്പിക്കുകയുള്ളൂ എന്ന് പലപ്പോഴും നിലപാട് ആവർത്തിച്ചിട്ടുണ്ട് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. മാത്രമല്ല, ഈ ഇടയ്ക്കാണ് അദ്ദേഹം അമേരിക്കയിലേക്ക് വന്നത്. അമേരിക്കയിൽ സന്ദർശനം നടത്തി, കോൺഗ്രസിലൊക്കെ പങ്കെടുത്തു. പക്ഷെ അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. പരിപാടികളൊക്കെ വെട്ടിച്ചുരുക്കി അദ്ദേഹം തിരിച്ച് israel ഇലേക്ക് മടങ്ങി. ഈ സാഹചര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. എന്തായാലും ഈ ഒരു സാഹചര്യങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കവെയാണ് ഹമാസ് നേതാവിന്റെ കൊലപാതകം വരുന്നത്. തീർച്ചയായിട്ടും എന്താണ് സംഭവിച്ചത്, ആരാണ് പിന്നിൽ എന്നതടക്കമുള്ള വലിയ ചോദ്യം മുന്നിൽ നിൽക്കുകയാണ്. എന്തായാലും ഹമാസ് നേതാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലോകരാഷ്ട്രങ്ങൾ നടത്തിയ പ്രതികരണത്തിന്റെ വിശദാംശങ്ങളിലേക്ക്. ഒരിക്കലും അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമാണെന്ന് റഷ്യ പ്രതികരിച്ചു. റഷ്യൻ വിദേശകാര്യ ഉപമന്ത്രി മിഖായേൽ ബോഗ്ദാനോവ് വാർത്താ ഏജൻസിയോട് പറഞ്ഞിരിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത രാഷ്ട്രീയ കൊലപാതകമാണ് ഇതെന്നാണ്. മേഖലയെ കൂടുതൽ സംഘർഷാവസ്ഥയിലേക്ക് ഇത് നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഖത്തർ വിദേശകാര്യ മന്ത്രാലയം കൊലപാതകത്തെ ശക്തമായി അപലപിച്ചു. ഹനിയയുടെ കൊലപാതകവും ഗാസയിലെ സിവിലിയൻ കൂട്ടക്കുരുതിയും പ്രദേശത്തെ അരാജകത്വത്തിലേക്ക് നയിക്കുന്നുവെന്നും ആരോപിച്ചു. സമാധാന സാധ്യതകളെ ഇത് തകർക്കുന്നുവെന്നും മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. തുർക്കിയ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത് ഇപ്രകാരമാണ്: സമാധാനം കൈവരിക്കാൻ ഉദ്ദേശമില്ലെന്ന് ഇസ്മായിൽ ഹനിയയെ വധിച്ചതിലൂടെ israel ഇലെ നെതന്യാഹു സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചു എന്നായിരുന്നു അവരുടെ പ്രതികരണം. കൊലപാതകത്തെ തുർക്കിയ അപലപിച്ചു. israel ഇനെ തടയാൻ അന്താരാഷ്ട്ര സമൂഹം നടപടിയെടുത്തില്ലെങ്കിൽ സംഘർഷങ്ങൾക്ക് മേഖല സാക്ഷിയാകുമെന്ന മുന്നറിയിപ്പ് കൂടി തുർക്കിയ നൽകിയിരിക്കുകയാണ്. ഹമാസ് നേതാവ് മൂസ അബു മർസൂഖ് പറഞ്ഞിരിക്കുന്നത് israel ഇന്റെ ഭീരുത്വത്തിന്റെ തെളിവാണ് ഹനിയയുടെ കൊലപാതകമെന്നാണ്. ഇതിനുള്ള ശിക്ഷ അവർക്ക് നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ സഹോദരനും നേതാവും പോരാളിയുമായ ഇസ്മായിൽ ഹനിയയുടെ രക്തസാക്ഷിത്വത്തിൽ ഫലസ്തീനൻ ജനതയെയും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളെയും ലോകത്തിലെ എല്ലാ ജനങ്ങളെയും ഹമാസ് അനുശോചനം അറിയിക്കുന്നുവെന്നും ദൈവമാർഗത്തിൽ മരിച്ചുവെന്ന് ഒരിക്കലും കരുതരുതെന്നും ഹമാസും ഔദ്യോഗിക പ്രസ്താവനയിലൂടെ അറിയിച്ചു. അവർ തങ്ങളുടെ രക്ഷിതാവെങ്കിൽ ജീവിക്കുന്നവരാണെന്നും തെഹ്റാനിലെ വസതിയിൽ വെച്ചാണ് വഞ്ചനാപരമായി അദ്ദേഹം കൊല്ലപ്പെട്ടതെന്നും നാം എല്ലാവരും ദൈവത്തിൻ്റെതാണ്, അവനിലേക്കാണ് നമ്മുടെ മടക്കവും, വിജയമായാലും രക്തസാക്ഷിത്വമായാലും ഇതൊരു ധർമ്മ സമരമാണെന്നും ഹമാസ് പ്രതികരിച്ചു. ജെറുസലേം മോചനത്തിന് ഹമാസ് തുറന്ന യുദ്ധം നടത്തുമെന്നും എന്ത് വില കൊടുക്കാനും തയ്യാറാണെന്നും മുതിർന്ന ഹമാസ് നേതാവ് സമി അബു സുഹ്രി പ്രതികരിക്കുകയുണ്ടായി. എന്ത് ലക്ഷ്യത്തിനാണോ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ അവർ കൊലപ്പെടുത്തിയത്, ആ ലക്ഷ്യങ്ങൾ ഒരിക്കലും നേടാൻ പോകുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞതായിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. ഹിസ്ബുല്ലയും israel ഉം തമ്മിൽ മേഖലയിൽ ഉടലെടുത്ത പോരാട്ടം, ആ പോരാട്ടത്തിൽ US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു.
Malayalivartha Plus. Like, share and subscribe.